Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദാ നമ്മുടെ ഓപ്പോസിറ്റ് പറമ്പിൽ ഒരു അണ്ണാൻ കളിക്കുന്നത് കണ്ടിട്ട് എയിം എടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ. പക്ഷേ അണ്ണാൻ ദാ മരത്തിലേക്ക് ഓടിക്കയറാണ് ഉണ്ടായത്. പിന്നെ നമ്മുടെ വീട്ടിൽ മാങ്ങകളിങ്ങനെ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. ഒരു സൈഡിൽ മാവ്, ഒരു സൈഡിൽ പ്ലാവും. അപ്പോൾ ചക്കയും മാങ്ങയും ഒക്കെ ഇങ്ങനെ കണിയൊരുക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുറച്ച് നേരം എഴുന്നേറ്റിട്ട് നമ്മുടെ പ്രകൃതിയൊക്കെ അങ്ങോട്ട് നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ ഉഷാറാവും കേട്ടോ നമ്മുടെ മനസ്സ്. അന്നത്തെ ജോലികളൊക്കെ ചെയ്യാനുള്ള ആ ഒരു എനർജിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറച്ച് സമയം നമ്മളിതൊക്കെ നോക്കിയിരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നുണ്ട്. വല്ലാത്ത ചൂടാണ് കേട്ടോ ഇവിടെ. അതുകൊണ്ട് തന്നെ നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മൾ കുളിക്കും. അല്ലെങ്കിൽ വല്ലാത്ത ചൂടും ഉഷ്ണവും ഒക്കെ തുടങ്ങും രാവിലെ മുതൽ. അപ്പോൾ കുളി കഴിയുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു തണുപ്പൊക്കെ തോന്നുമല്ലോ, കുറച്ച് സമയത്തേക്കെങ്കിലും നല്ലൊരു ഉഷാറായിരിക്കും. അപ്പോൾ നമ്മുടെ നിക്കൂനെ നമ്മൾ പുറത്തിറക്കാണ് കേട്ടോ. അപ്പോൾ നിക്കൂനെ അങ്ങോട്ട് പുറത്തേക്ക് ഇറക്കുമ്പോഴേക്കും മൗഗ്ലി ഇവിടെ കിടന്നും കഴിഞ്ഞ് ഭയങ്കര പൊരിപ്പൊരിപ്പാണ് കേട്ടോ. ഓടി വന്ന ആ മരത്തിൽ കയറലും ചാടലും ഒളിച്ചിരിക്കലും ചാടി വീഴലും ഇങ്ങനെയൊക്കെ ആയിട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ നിക്കൂനിതാ ഉഴിഞ്ഞൊക്കെ ഒന്ന് നിലത്തൊക്കെ ഒന്ന് നിർത്തി കഴിഞ്ഞാൽ നിക്കൂന് ഉഷാറായി. നിക്കൂന് വേണ്ടിയിട്ട് അവിടെ കുറച്ച് ചോറൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് ഇന്നലത്തെ അതൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ മൗഗ്ലീനെയും കൂടി ഞാൻ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് നിക്കൂൻ്റെ അടുത്ത് നിർത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മൗഗ്ലീനെയും അതുപോലെ തന്നെ നിക്കൂനെയും ഇഷ്ടമുള്ള ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് പേര് നമ്മുടെ വീട്ടിൽ വന്നതുകൊണ്ടാണ് നമ്മൾ ഇന്നലെ വീഡിയോ ഇടാതിരുന്നത് കേട്ടോ. അതായത് രമേശേൻ്റെ ചേച്ചിയുടെ മകളുണ്ട് രശ്മി. രശ്മിയും ഫാമിലിയും 2 ദിവസമായിട്ട് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിരുന്നുകാരൊക്കെ വീട്ടിലുള്ളതല്ലേ, ഞങ്ങൾ ഒത്തിരി സംസാരിച്ചും സന്തോഷമായിട്ടിരുന്നും അങ്ങനെയൊക്കെ വീഡിയോ പിടിക്കുന്ന കാര്യമൊക്കെ മറന്നുപോയിന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനെ ദാ 2-3 ദിവസത്തെ വിശേഷങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്തും കഴിഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ആക്കിയിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ശനിയാഴ്ചയാണ് നമ്മുടെ വീട്ടിലേക്ക് രശ്മിയും ഫാമിലിയൊക്കെ വന്നത് കേട്ടോ. ഇവർ ഖത്തറിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ വെക്കേഷനായപ്പോൾ നാട്ടിലേക്ക് വന്നതാണ്. അങ്ങനെ അവരുടെ മക്കൾക്കാണെങ്കിലോ നമ്മുടെ മൗഗ്ലീനെയും നിക്കൂനെയും ഒക്കെ വീഡിയോയിൽ കണ്ടിട്ട് നേരിട്ട് കാണാനായിട്ട് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഇതാ കാറിൽ നിന്ന് ഇറങ്ങാനായിട്ട് മടിയായിട്ട് ഇരിക്കുക കേട്ടോ. കുറച്ച് നാൾ കൂടിയിട്ട് കാണുമ്പോൾ ഒരു ചമ്മലും ഇതൊക്കെ ആയിട്ട് ചെറിയ പിള്ളേരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മുത്തും ചിഞ്ചും കൂടി പിടിച്ചിറക്കാണ് ചെയ്തത് കേട്ടോ.
സാധാരണ നമ്മൾ ഏതെങ്കിലും വീട്ടിലേക്ക് വിരുന്നൊക്കെ പോകുമ്പോൾ അവിടുത്തെ ആൾക്കാരെ കുറിച്ചൊക്കെയാണ് പറയുക അല്ലേ. പക്ഷേ ഈ മക്കൾ പറയുന്നത് അവർക്ക് നിക്കൂനെയും മൗഗ്ലീനെയൊക്കെ കാണണം എന്നുള്ള ഒരു തരത്തിലാണ് കേട്ടോ അവരുടെയൊക്കെ സംസാരമായിരുന്നത്. അപ്പോൾ ഇവർ കാറിൽ നിന്ന് ഇറങ്ങാണ്ടായപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞു കേട്ടോ, മൗഗ്ലി ഇതേ അപ്പുറത്തുണ്ട് ഓടി വാന്നൊക്കെ പറഞ്ഞപ്പോഴാണ് കേട്ടോ അവർ ചാടി ഇങ്ങോട്ട് ഇറങ്ങിയത്. ഞങ്ങളുടെ ബന്ധുക്കളാണെങ്കിൽ മിക്കവരും വിദേശത്താണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഇടയ്ക്കൊക്കെ വരുമ്പോൾ നമുക്ക് ഒത്തിരി സന്തോഷമാണ്. കാരണം നമുക്കിങ്ങനെ ബന്ധുക്കളെ കാണാനും അതുപോലെ തന്നെ സംസാരിക്കാനും അവരുടെ കാര്യങ്ങളൊക്കെ അറിയാനും വന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ പോകുന്നത് വരെ വായടക്കില്ല കേട്ടോ. അങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കും. അവർ വീട്ടിലേക്ക് വരുന്നതിന് മുൻപേ തന്നെ നമ്മൾ ഓരോരോ ജോലികളായിട്ട് തുടങ്ങി വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി പേരുള്ളതല്ലേ എന്ന് വിചാരിച്ച് ഇന്ന് വിറകടുപ്പിലാണ് പാചകം കുറച്ചൊക്കെ ചെയ്യുന്നത്. ബാക്കി നമുക്ക് സ്റ്റൗവിലും ചെയ്യാമല്ലോ. അപ്പോൾ വിറകടുപ്പ് രണ്ടെണ്ണം ഉണ്ടല്ലോ, അപ്പോൾ അതിലും കത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സ്റ്റൗവിലൊക്കെ ആയിട്ട് ഞാനും മുത്തും ചിഞ്ചും രമേശേട്ടനൊക്കെ കൂടി നിന്നും കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ രാവിലത്തെ കാര്യങ്ങൾ തുടങ്ങി കാണിക്കുകയാണ്. രാവിലെ നമ്മളിതാ വിറകടുപ്പിലാണ് കേട്ടോ ചോറ് വെക്കുന്നത്. അപ്പോൾ അരിയൊക്കെ കഴുകി ഇട്ടിട്ടുണ്ട്. അതുപോലെ നല്ല വിറകൊക്കെ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേക്കിൻ കഷ്ണങ്ങളൊക്കെ ഉണക്കി വെച്ചിരുന്നു. ആ വിറകൊക്കെ അങ്ങോട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഇടയ്ക്ക് ഒന്ന് അങ്ങോട്ട് തള്ളി കൊടുത്താൽ മതി കേട്ടോ, നല്ല പോലെ കത്തിക്കോളും. അതുപോലെ തന്നെ ഇനി മറ്റു കറികളൊക്കെ വെക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഗൾഫിലൊക്കെ ആയതുകൊണ്ട് തന്നെ അവർക്ക് കിട്ടാത്ത വിഭവങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കി കൊടുക്കണ്ടേ. അതുകൊണ്ട് തന്നെയാണ് ഇടിച്ചക്കത്തോരൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുപോലെ മീൻ കറി, പിന്നെ നമ്മൾ ചിക്കൻ വെച്ചിട്ടുണ്ട്, പിന്നെ മാങ്ങാച്ചാറ്, അങ്ങനെ എന്തെങ്കിലും നമ്മുടെ ഇവിടെ ഇപ്പോൾ സീസണിൽ കിട്ടുന്ന സാധനങ്ങളൊക്കെ വെച്ചും കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ലഞ്ചൊക്കെ ചെയ്യുന്നത്. അതുപോലെ തന്നെ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരലെന്ന് പറഞ്ഞിട്ടുള്ള മീൻ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് തേച്ച് ഉരച്ചും കഴിഞ്ഞിട്ട് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അതപ്പോൾ നമുക്ക് വറുത്തെടുക്കാൻ വേണം കേട്ടോ. അപ്പോൾ പരിപാടികളിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും വരുന്നെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഉഷാറായിരിക്കില്ലേ. അപ്പോൾ ഒരു കൈ കൊണ്ടൊന്നല്ല പാചകം ചെയ്യുന്നത്, 10 കൈ കൊണ്ട് ചെയ്യുന്ന പോലെയൊക്കെയാണ് തോന്നുന്നത് കേട്ടോ. സാധാരണ വീട്ടിലൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത്തിരി സ്ലോവിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ കാര്യങ്ങളൊക്കെ ചെയ്യുക. പക്ഷേ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ല സ്പീഡായിരിക്കും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓരോരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണ് ചെയ്യുക. ഇടിച്ചക്കത്തോരൻ വെക്കുന്നത് ഞാൻ ഷോർട്ട് വീഡിയോ കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ലോങ് വീഡിയോ ഒന്നും ഇടാനായിട്ട് പറ്റിയില്ല, കാരണം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ ഇതാ ഇടിച്ചക്കയ്ക്ക് വേണ്ടിയിട്ട് ഇതാ വെറുതെ കഷ്ണങ്ങളാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ആവി കയറ്റാണ് ചെയ്യുക. അതിൻ്റെ ആ മുള്ളോ അല്ലെങ്കിൽ ആ പൂഞ്ഞയോ ഒന്നും തന്നെ കളയില്ല കേട്ടോ. വെറുതെ വെട്ടി മുറിച്ചും കഴിഞ്ഞിട്ട് ആവി അങ്ങോട്ട് കയറ്റും. ആവി കൊണ്ടതിന് ശേഷമാണ് നമ്മളതൊക്കെ മുറിച്ച് മാറ്റുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ ഇതാ ഈ കോഴിമക്കളിട്ട മുട്ടയൊക്കെ എടുത്തിട്ട് ഓംലെറ്റൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് ചിഞ്ചുവാണ് ചെയ്യുന്നത്. എന്തെങ്കിലും ചിഞ്ചും ചെയ്യണമല്ലോ. അതുപോലെ ഇതാ ഈ മീൻ കറിയൊക്കെ ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉള്ളി മൂപ്പിച്ചൊക്കെ ഒഴിക്കാം. അപ്പോൾ ചിക്കൻ തയ്യാറാക്കിയെടുക്കുന്നത് മുത്താണ് കേട്ടോ. അപ്പോൾ പിന്നെ ആ വശത്തേക്ക് എനിക്ക് നോക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. അപ്പോൾ അവളാണെങ്കിൽ അതെന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ ഇങ്ങനെ ആയി വരുമ്പോൾ ഇന്ന് തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കി വെച്ചത്.
അങ്ങനെ അവർ വന്ന പാടെ തന്നെ നമ്മൾ കുറച്ച് നേരം സംസാരിച്ചിരുന്നു. അതിന് ശേഷം ലഞ്ചൊക്കെ കൊടുത്തു കേട്ടോ. അപ്പം മക്കളാണെങ്കിൽ മാവിൻ്റെ ചോട്ടിലും പ്ലാവിൻ്റെ ചോട്ടിലൊക്കെ ആയിട്ട് കറങ്ങി നടക്കായിരുന്നു കേട്ടോ കുറച്ച് നേരം. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ ഗസ്റ്റുകളും പാചകത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ അങ്ങനെയൊക്കെയാണ്, ബന്ധുക്കളൊക്കെ വിരുന്ന് വന്നിട്ടുണ്ടെങ്കിൽ അവരങ്ങനെ കയറിയിരിക്കുകയൊന്നുമില്ല കേട്ടോ. അവരും ഒപ്പം കൂടും. അവിടെ അവർ എന്തൊക്കെ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞാലും നമ്മുടെ കിച്ചണിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരും ഇങ്ങനെ കൂടും. അപ്പോൾ ഇതാ ഡക്കാണ് കേട്ടോ നമ്മൾ വാങ്ങിയിരിക്കുന്നത്. ഡക്കാണെങ്കിൽ നമ്മൾ മഞ്ഞളും ഉപ്പും അതുപോലെ കുറച്ച് മസാലയൊക്കെ പുരട്ടിയും കഴിഞ്ഞിട്ട് ഒറ്റ വിസിൽ അങ്ങോട്ട് കുക്കറിൽ കേൾപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഉരുളിയിലിട്ടും കഴിഞ്ഞിട്ട് അത് നല്ല പോലെ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിലും അത് ഭയങ്കര സന്തോഷമാണ്. എന്നും ഞാനോ അല്ലെങ്കിൽ രമേശ് ചേട്ടനോ ഒക്കെയാണല്ലോ ഇവിടെ കുക്ക് ചെയ്യുക. ഇന്ന് ഇവരും ഇവരുടേതായിട്ടുള്ള സ്റ്റൈലിലൊക്കെ ഓരോരോ മസാലയും മറ്റൊക്കെ ചേർക്കുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഇതാ സാലഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കഴിച്ചുകൊണ്ടൊക്കെയാണ് ഓരോന്ന് ചെയ്യുന്നത്. ആ ഇരിക്കുന്നത് ചേട്ടൻ്റെ വൈഫാണ് കേട്ടോ. അപ്പോൾ രമേശേട്ടൻ്റെ ചേട്ടൻ്റെ ഫാമിലീനെയും കൂടി വിളിച്ചിരുന്നു. അപ്പോൾ അവരെവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മക്കളെല്ലാവരും കൂടി പാടത്തേക്കൊക്കെ പോയേക്കാണ് കേട്ടോ റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ അതിനിടയ്ക്ക് ഞാൻ വട്ടയപ്പങ്ങളും ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു ടൈമിനുള്ളിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റുന്നോ അതൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും കൂടുമ്പോൾ നമുക്ക് എന്തൊക്കെ ഉണ്ടാക്കി കൊടുത്താലും നമുക്ക് എന്താ പറയുക ഒരു സംതൃപ്തി ഇല്ല, ഇനിയും ഉണ്ടാക്കണം ഇനിയും ഉണ്ടാക്കണം എന്ന് തന്നെയാണ് തോന്നാം കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി വളരെ സന്തോഷമായിട്ട് ഒത്തൊരുമിച്ച് പാചകവും വാചകവും ഒക്കെയായി വൈകുന്നേരം ഏറെ നേരം നമ്മൾ സംസാരിച്ചിരുന്നിട്ടാണ് ഉറങ്ങിയതൊക്കെ കേട്ടോ. അപ്പോഴോ ഇടയ്ക്കിടയ്ക്ക് പിള്ളേർ വന്നും കഴിഞ്ഞിട്ട് മൗഗ്ലീനെ ഇങ്ങനെ ഉഴിഞ്ഞു കൊടുക്കും കേട്ടോ. അപ്പോൾ മൗഗ്ലിക്ക് ഭയങ്കര സന്തോഷമായി. അവർ നടക്കുന്നതിനനുസരിച്ച് തന്നെ മൗഗ്ലി നടക്കാൻ തുടങ്ങിയിട്ടാ. അവരൊന്നും കണ്ടിട്ട് ഒരു പരിചയക്കുറവില്ല. കാരണം ഇങ്ങനെ ഉഴിഞ്ഞ് നല്ല സ്നേഹത്തിലാണല്ലോ അവരും മൗഗ്ലിയോട് പെരുമാറുന്നത്. അതുപോലെ നിക്കൂനിയും ബാക്കിയുള്ള കോഴികളെയും ഒക്കെ പിള്ളേർ എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് വന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കൂട്ടോ. അങ്ങനെ ദാ രാവിലെ ഉറക്കം എഴുന്നേറ്റിട്ട് നേരെ വരുന്നത് കുട്ടികൾ ഈ കോഴിക്കൂടിൻ്റെ അടുത്താണ് കേട്ടോ. കണ്ണ് തുറക്കുന്നത് കോഴിക്കൂട്ടിലേക്ക് നോക്കിയിട്ടാണ് മൗഗ്ലീനെയും ഒക്കെ നോക്കിക്കൊണ്ട് ഇവർ നടക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് അതൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണല്ലോ ഉറങ്ങുന്നതിന് മുമ്പും അതുപോലെ നേരം വെളുത്തിട്ടൊക്കെ ഇങ്ങനെ മൗഗ്ലീനെയും നിക്കുനെയൊക്കെ അന്വേഷിച്ച് നടക്കുന്നത്. അങ്ങനെ നേരം വെളുത്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ നല്ലൊരു മൂത്ത ചക്ക അങ്ങോട്ട് ഇട്ടു കേട്ടോ. ഇനി ചക്കുപ്പേരിയും കൂടി ഇവർക്ക് കൊടുക്കണം. പിന്നെ ഞങ്ങളിതാ സംസാരിച്ചു കൊണ്ടിരുന്ന് ഇങ്ങനെ ആ ചക്ക അരിഞ്ഞ് കഴിയുന്നതൊന്നും അറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ ചക്ക ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിയപ്പോൾ പിന്നെ ഇവർക്ക് ചോറും മറ്റൊന്നും വേണ്ട, പലഹാരങ്ങളും വേണ്ട, ഈ ചക്കുപ്പേരി മാത്രം മതി എന്നുള്ളൊരു ഇതിലായി കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബന്ധുവീടുകളൊക്കെ സന്ദർശിക്കുകയൊക്കെ വേണം അല്ലേ, വല്ലപ്പോഴൊക്കെ. അതുപോലെ തന്നെ മറ്റ് ബന്ധുക്കളുടെ വീട്ടിലൊക്കെ പോയി നിൽക്കുകയൊക്കെ വേണം. അപ്പോൾ നമുക്കും ഒരു ചേഞ്ചാണ് അത്.
ഒരു നല്ലൊരു കൂട്ടായ്മയാണ് അല്ലേ. നമ്മുടെ മക്കൾക്കുമൊക്കെ വലിയ സന്തോഷമായിരിക്കും ഇതുപോലുള്ള കൂടിച്ചേരലുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ. ഇങ്ങനെയുള്ളൊരു കൂടിച്ചേരലുകൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബന്ധം ഒന്നും കൂടിയും എന്താ പറയുക ശക്തിപ്പെടുത്തുകയും അതുപോലെ തന്നെ നമുക്കൊത്തിരി പേരുണ്ട് എന്നുള്ള ആ ഒരു ബന്ധുബലം നമ്മുടെ മനസ്സിനുണ്ടാവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ മക്കളും കണ്ടുപഠിക്കണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ശേഷവും ഇവരും നല്ല രീതിയിൽ ബന്ധുക്കളോടൊക്കെ കൂടിച്ചേർന്നും കഴിഞ്ഞിട്ട് കഴിയുള്ളൂ. പിന്നെ ദാ നമ്മൾ മാമ്പഴം വാങ്ങിയിരുന്നു. ചന്ദ്രക്കാരൻ മാങ്ങയാണ്. ഞങ്ങൾ കഴിച്ചിട്ട് പിന്നെ ബാക്കിയുള്ള മാങ്ങകൾ എടുത്തും കഴിഞ്ഞിട്ടുള്ളത് നമ്മളിതാ പുളിശ്ശേരി വെക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്നാവാൻ വേണ്ടി കുക്കറിൽ അടിച്ചതിന് ശേഷമാണ് ഞാനത് മൺകലത്തിലിട്ടും കഴിഞ്ഞിട്ട് വേവിച്ചെടുക്കുന്നത് കേട്ടോ. നാളികേരവും ജീരകമൊക്കെ അരച്ചൊഴിച്ചിട്ട് അവസാനം നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ തൈര് ഒഴിച്ച് കൊടുക്കുന്നത്. അങ്ങനെ നല്ല മാമ്പഴ പുളിശ്ശേരിയായിരുന്നു. നമ്മുടെ ചക്കുപ്പേരിയാണെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ കൊതിയാവും കേട്ടോ, അതുപോലെയാണ് ഇരിക്കുന്നത്. അങ്ങനെ അവർ ഫുഡൊക്കെ കഴിച്ച് ഇന്നലെ ഉച്ചയോട് കൂടിയിട്ട് അവർ പോയി കേട്ടോ. അപ്പോൾ രശ്മി ഞങ്ങൾക്ക് കൊണ്ടുവന്നത് കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു മേക്കപ്പ് ബോക്സാണ് കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഇത് കണ്ടപ്പോൾ വല്ലാത്ത സന്തോഷമാണ് തോന്നിയത്. അങ്ങനെ നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന മേക്കപ്പ് ബോക്സ് ഇത്തിരി പഴക്കം ചെന്നൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമുക്ക് പുതിയതായിട്ട് ഇത് കിട്ടിയത്. മേക്കപ്പ് ബോക്സുകളുടെ ഷേപ്പൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ് അല്ലേ. നമുക്ക് കാണാൻ ഇങ്ങനെ വെറുതെ നോക്കിയിരിക്കാൻ തന്നെ തോന്നും. അപ്പോൾ ദാ ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളൊക്കെ ഇരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് ഇതൊക്കെ അങ്ങോട്ട് യൂസ് ചെയ്യാമല്ലോ. അല്ലാതെ നമ്മൾ ഏത് സമയവും നമ്മൾ വീടിനുള്ളിൽ തന്നെ ജോലിയും പണിയെടുത്തിരിക്കുകയല്ലല്ലോ. എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്റ്റൈലായിട്ട് പോകാനായിട്ടൊരു മേക്കപ്പ് ബോക്സ് എന്തായാലും വേണമായിരുന്നു. അപ്പോൾ അത് കിട്ടിയതിൽ വലിയ സന്തോഷത്തിലാണ് കേട്ടോ മക്കൾ. ഇതൊരെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാനായിട്ട് പറ്റുമല്ലോ. അങ്ങനെ അവരെല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ വീടാകെ ഉറങ്ങിയ പോലെ തോന്നാണ് കേട്ടോ. ഇത്രയും നേരം പിള്ളേർ ഇവിടെ ഓടിച്ചാടി കളിക്കലും ഒച്ചയും ബഹളവും കാർട്ടൂൺ വെക്കലും അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. അങ്ങനെ കുഞ്ഞി പിള്ളേർ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണല്ലോ, ആകെ ഒരു എന്താ പറയുക നിശബ്ദതയായിരിക്കും. അങ്ങനെ കുറേ സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ ആ അവസ്ഥയിൽ നിന്ന് നമ്മളൊന്ന് മാറിയത്. നമ്മുടെ വീട്ടിലാണെങ്കിൽ വയലറ്റ് ഇടാമിക്ക ധാരാളം പൂവിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ടൈമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ കടഭാഗത്തേക്ക് ഇങ്ങനെ ചെല്ലുമ്പോൾ കാണുക ആ കടഭാഗം ആകെ ചെതൽ പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നിറയെ പൂക്കളുണ്ട്, പക്ഷെ കടഭാഗം ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്കറിയുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നോളൂ കേട്ടോ. അങ്ങനെ ഞാൻ ദാ രാവിലെ എന്നും ഇങ്ങനെ തട്ടിക്കളയാണ് ചെയ്യുക, ചിതലൊക്കെ ഇങ്ങനെ തട്ടിക്കളയാണ് ചെയ്യുക. അപ്പോൾ എന്നും നമ്മൾ നനച്ച് കൊടുക്കുന്നുണ്ട്, നല്ല രീതിക്ക് പൂവിടുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ കടഭാഗം ചിതൽ വന്നിട്ടുണ്ടെങ്കിൽ ഇതാകെ നശിച്ചു പോകുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ.
എന്നും നമ്മൾ നമ്മുടെ പൂച്ചെടികളും അതുപോലെ പച്ചക്കറി ചെടികളൊക്കെ രണ്ട് നേരവും നമ്മൾ വന്നും കഴിഞ്ഞിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടും എന്താണാവോ ഇങ്ങനെയൊക്കെ വരണേന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ദാ മാങ്ങയൊക്കെ ഇങ്ങനെ താഴോട്ട് താഴോട്ട് വന്ന് നിലം മുട്ടിയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇന്നലെ ലോങ് വീഡിയോ ഇടാനായിട്ട് ടൈം കിട്ടിയില്ല, അതുകൊണ്ടാണ് ഷോർട്ട് വീഡിയോ ഇട്ടത്. അപ്പോൾ കാണാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ അത് കണ്ടു നോക്കാനായിട്ട് മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഇത്രയും നേരം നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒത്തിരി നന്ദി കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.